ഞാൻ ഗീത, ദേവി കൃപാ ജ്യോതിഷാലയം ആറ്റിങ്ങൽ. ഇന്ന് എല്ലാ നാളുകളെക്കുറിച്ചും ഉള്ള ഒരു പ്രവചനമാണ് പറയാൻ പോകുന്നത്. ഈ നാളുകൾ ആദ്യം പറയാൻ പോകുന്നത് മേടം രാശിയെക്കുറിച്ചാണ്. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക കാല്. ഇവർക്കിപ്പം സമയം നല്ല സമയമാണ്. കാര്യം കഴിഞ്ഞ 2024-നെ അപേക്ഷിച്ച് നല്ലൊരു സമയമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴ് ഈ 2025-ൽ ഈ നല്ല സമയം വരുന്നതോടുകൂടി ഇവർക്ക് നല്ല ശത്രുദോഷവും വരുവാണ്. അപ്പോൾ ശത്രുക്കൾ സ്നേഹിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ആ രീതിയിൽ മുമ്പോട്ട് വരികയും നമുക്ക് ഉപദ്രവങ്ങൾ ധാരാളം ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ ശത്രുക്കൾ വന്നിട്ട് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്യാൻ, കണ്ണ്, അതുപോലെ കണ്ണെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പണ്ടുള്ളവരൊക്കെ പറയുന്ന കേട്ടില്ലേ, ദൃഷ്ടിദോഷം അങ്ങനെ വരുത്താറുണ്ട്. പിന്നെ ഈ ദോഷങ്ങളൊക്കെ വരുത്തുകയും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും അവർ തടസ്സങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പക്ഷേ അറിയത്തില്ല. നമ്മൾ അറിയത്തില്ലെങ്കിലും നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ഉപദ്രവങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ധനനഷ്ടം, നമുക്ക് വരുമാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നവർ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്ത് ആൾ കയറി വരുന്നത് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തൊരു തൊഴിൽ തന്നെ ആയിക്കോട്ടെ, നമ്മൾ അതിലിങ്ങനെ നല്ല ഉത്സാഹത്തോട് പണിയെടുക്കുന്ന സമയത്ത് ഈ ശത്രുക്കൾ തലപൊക്കും. എന്നിട്ട് അവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ളതിനെ നമ്മൾ കരുതിയിരിക്കുക തന്നെ വേണം. അതൊന്ന്. രണ്ടാമത്തത് ഈ ധനനഷ്ടം. നമ്മുടെ കയ്യിൽ കിട്ടിയ ധനം ഏത് തരത്തിലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രസ്ഥാനത്തിലെ ഉപകരണങ്ങൾക്കൊക്കെ ദോഷം വരിക. അപ്പം നമുക്ക് പണച്ചെലവല്ലേ. ഉദാഹരണത്തിന് ഒരു മില്ലാണെങ്കിൽ അതിൻ്റെ മെഷീൻസ്, തയ്യൽ മെഷീനാണെങ്കിൽ അതിൻ്റെ ആ മെഷീൻസ്, അതുപോലെ മറ്റെന്ത് തരത്തിലുള്ള കമ്പ്യൂട്ടേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ആ കമ്പ്യൂട്ടറെല്ലാം ചീത്തയാവാനും അതിന് ഭാരിച്ച പണം നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു 10 ഇരട്ടി നമുക്ക് നഷ്ടമാണ് വരുന്നത്. അതും നമ്മൾ കരുതിയിരിക്കണം. ഈ കരുതിയിരുന്നാലും നമുക്ക് വരാനുള്ളത് വരും, അത് വേറൊരു സത്യം. പക്ഷേ ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്ന് ചോദിക്കുക, എപ്പോഴും അങ്ങ് പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് ഇല്ല. എങ്കിലും എപ്പോഴും നമുക്ക് കാലത്തുണരുമ്പോഴും കുളിച്ച് ശുദ്ധിയായിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു പ്രസ്ഥാനം നമുക്ക് അവിടെ ചെന്ന് കയറുമല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്ക് കിട്ടും. ആ 10 മിനിറ്റിൽ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ഒരു 21 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 51 പ്രാവശ്യമൊക്കെ ചൊല്ലാനുള്ള സമയം എന്തായാലും കിട്ടും. അപ്പോൾ അതങ്ങനെ ചൊല്ലുക. ഈ ഭഗവാന്റെ അതും മനസ്സ് തുറന്ന് ഭഗവാനെ നല്ലതുപോലെ മനസ്സിൽ കണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ചുമ്മാതെ വായു കൊണ്ട് ഇങ്ങനെ നമശിവായ നമശിവായ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിറച്ച് ഭഗവാൻ നിൽക്കുന്നത് സങ്കല്പിച്ച് നമ്മൾ ഓം നമ ശിവായ പറയണം. ഈ ഓം നമ ശിവായ എന്നുള്ള ആ മന്ത്രം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ധാരാളം ഭക്തർക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ മന്ത്രം നിസ്സാരമാക്കി കളയരുത്. ഇനി ഈ മന്ത്രം ചൊല്ലാൻ മനസ്സില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രവും ചൊല്ലാം. പണ്ട് ഈ മന്ത്രമാണ് പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. ഇതിനും ഏറ്റവും ശക്തി ഉള്ള മന്ത്രമാണ്. ഈ മന്ത്രങ്ങളെങ്കിലും ആ ചൊല്ലി മനസ്സ് നല്ല ശുദ്ധമാക്കി നല്ല പോസിറ്റീവ് പവർ നിറച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിൽ ആരംഭിക്കാം എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സർവ്വ തടസ്സങ്ങളും നീങ്ങി സർവ്വ ഐശ്വര്യവും തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.